കൂരിയാട് നദ്വി എന്ന് പറയുന്ന പുതിയ ഷെയ്ഖിനെ കൊണ്ട് മുരീദന്മാരായ നൗഷാദും അൻവരിയും കുഞ്ഞമ്മയും പറയിപ്പിച്ചതാണെങ്കിൽ കൂരിയാട് നദ്വിന്റെ അടപ്പ് ഞാൻ ഊരി തരാം ഓലെ കൊണ്ട് ഇൻഷാ അള്ളാ. കൂരിയാട് നദ്വി വഹാബിയാണെന്നും കള്ള ശരീഅത്തുവാദിയാണെന്നും അത് സുന്നത്ത് ജമാഅത്തല്ല എന്നും അത് വഹാബിസമാണെന്നും കൂരിയാട് നദ്വിക്ക് മുരീദന്മാർ പഠിപ്പിച്ചെടുക്കണ അതിമനോഹരമായ രംഗങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം ഓരോന്നോരോന്ന്. ആദ്യം കൂരിയാട് നദ്വി എന്ന് പറയട്ടെ രണ്ട് ക്ലിപ്പിൽ. ഈ കൂരിയാട് നദ്വി ഇപ്പം ഇവിടെ ഷെയ്ഖാണല്ലോ, ഇപ്പൊ അടുത്ത് ദാറുൽഹുദ പോയിക്കാണ്ട് ഭയങ്കര സ്വീകരണവും അങ്ങോട്ടും ഇങ്ങോട്ടും മാലടലും കെട്ടിപ്പിടിച്ചലും പുസ്തകം കൊടുക്കലും ഒക്കെ ചെയ്ത് കാണ്ട് കൂരിയാട് നദ്വിനെ വലിയ ഷെയ്ഖാക്കിയതല്ലോ. ആ നദ്വിന്റെ വാദം എന്താ? വഹാബിസല്ലേ? റസൂലുള്ളാഹിന്റെ ആസാറുകൾക്ക് സനത് വേണം. ഇസ്ലാമിലെ ഒരു അത് ആസാറാണെന്ന് പറയണമെങ്കിൽ അതിന് ഗണ്യമായ സനത് വേണം. അത് AP Abubakar മുസ്ലിയാർക്ക് സനദില്ല, അതുകൊണ്ട് അത് വ്യാജാണെന്നാണ് നദ്വി ഇന്ന് ചാനലുകളോട് പറഞ്ഞത്. എന്നാൽ ആ നദ്വിനെ ആര് പഠിപ്പിച്ചു കൊടുക്കും? നദ്വിന്റെ പുതിയ മുരീദന്മാരുണ്ടല്ലോ, ഇപ്പൊ നദ്വി സ്വീകരിച്ചിരുത്തിയേ അതിൽപ്പെട്ട നൗഷാദും അൻവരിയും നദ്വിക്ക് പഠിപ്പിച്ചു കൊടുക്കും. നദ്വി ആരാന്ന് ഇവർ പറയും. എന്നിട്ട് ഇവരിപ്പോ ഷെയ്ഖാക്കിയ ആളാരാ? വഹാബിയാണെന്ന് ഇവർ പറയും. ആ വഹാബിനെ ഇപ്പൊ കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ തെളിയിക്കാൻ പോവാണ്. അതിനാദ്യം ഈ കൂരിയാട് നദ്വി പറഞ്ഞ രണ്ട് ക്ലിപ്പ് കാണി.
പ്രവാചക തിരുമേനിയുടെ കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട്. പക്ഷേ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിന്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണമെന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ. അങ്ങനെ ഒരു ശൃംഖല, സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയാം. നിവേദക ശൃംഖല, ഇന്നയാളിൽ നിന്ന് ഇന്നയാൾക്ക് ആൾ കൈപ്പറ്റി, അയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു, അയാളിൽ നിന്ന് അടുത്തയാൾക്ക്, ഇതാണ് നിവേദക ശൃംഖല. അങ്ങനെ ഒന്ന് AP Abubakar മുസ്ലിയാരുടെ കയ്യിലുള്ള കേശത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട്.
കേട്ട് ഞങ്ങൾ റസൂലുള്ളാഹിന്റെ തിരുകേശാണ് അല്ലെങ്കിൽ നബിതങ്ങൾ ആസാറാന്ന് പറയണമെങ്കിൽ സനത് വേണം, അതിന്റെ ശൃംഖല വേണം, പരമ്പര വേണം. അത് AP ഉസ്താദിന്റെ കയ്യിലില്ല എന്നാണ് ഈ നദ്വി പറയേണ്ടത്. ഇപ്പൊ നദ്വിനെ ഷെയ്ഖാക്കി നടക്കണ്ടല്ലോ, ആര്? കുഞ്ഞേമതി ഉണ്ട്, അൻവരിതി ഉണ്ട്, നൗഷാദും. നദ്വിന്റെ ഈ വാദം സുന്നത്ത് ജമാഅത്താണെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവും? വെല്ലുവിളിക്കുന്നു ഞാൻ. നദ്വി പറഞ്ഞത് ഇത് സുന്നത്ത് ജമാഅത്താണോ അതല്ല അത് വഹാബിസാണോ? നിങ്ങളെ കുരുവട്ടൂർ ആശ്രമത്തിലില്ലേ റസൂലുള്ളാഹിന്റെ ആസാറുകൾ? നദ്വി പറഞ്ഞ ആസാറുകൾ ഉണ്ടെന്നുള്ള നിങ്ങൾ പറയണ്ടേ നിങ്ങളെ കുരുവട്ടൂർ കേന്ദ്രത്തില്? നദ്വി പറഞ്ഞ ശൃംഖല, നദ്വി പറഞ്ഞ ഉസൂലുണ്ടല്ലോ, ഇത് വെച്ചിട്ട് തെളിയിക്കാൻ കഴിയുമോ? വെല്ലുവിളിയാണ്. നദ്വിക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുമോ അതിന്റെ സനത്?
ഈ നദ്വി പറഞ്ഞ അടിസ്ഥാനത്തിൽ നിങ്ങളെ കുരുവട്ടൂരിൽ നിങ്ങൾ വലിയ ഷെയ്ഖാക്കി ഇപ്പൊ ദാറുൽദീ പോയതാണല്ലോ. നിങ്ങൾ ദാറുൽദീ പോയപ്പോൾ ഞങ്ങൾ എന്തിനാ അവിടെ പോയെന്ന് ചോദിച്ചത് വെറുതല്ല. അപ്പൊ നദ്വി പറഞ്ഞ സംഗതി നിങ്ങളെ ഷെയർ മുബാറക്ക് എന്ന് പറയണ്ട, നിങ്ങളെ ആസാറ് ഉണ്ടെന്ന് പറയണ്ടല്ലോ നിങ്ങള്. അത് നദ്വി അംഗീകരിക്കണ്ടോ? നദ്വിന്റെ ഈ ഉസൂൽ വെച്ച് അത് ഷെയർ മുബാറക്കാണോ, അതല്ല നദ്വി പറഞ്ഞ വഹാബിസാണോ, അതല്ല സുന്നത്ത് ജമാഅത്താണോ? ഒന്ന് പറഞ്ഞാണെങ്കിൽ കുഞ്ഞഹമ്മദും അൻവരി ഉണ്ടല്ലോ, പറയാൻ ധൈര്യമുണ്ടോ? ബാക്കി ഞാൻ പറഞ്ഞില്ല. മറുപടി, ഇതിന്റെ മറുപടി ഞാൻ നൗഷാദിനെ കൊണ്ടും അൻവരിനെ കൊണ്ടും പറയിപ്പിക്കും. ഇത് സുന്നത്ത് ജമാഅത്താണോ ഇത് വഹാബിസാണോ? എന്നിട്ട് ഇവർ ഷെയ്ഖാക്കിയത് സുന്നീനാണോ അതല്ല വഹാബിനാണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കഴിയുമ്പോത്തിനും. ഞങ്ങൾ പോവും ദാറുൽദീക്ക്, ഞങ്ങൾ പോവും. എന്താ പോയത് ഞങ്ങൾ ചോദിക്കാൻ കാരണം എന്താ? ആ വഹാബി അല്ലെങ്കിൽ വഹാബിക്ക് വെള്ള ഭൂഷണ തന്നിച്ച വഹാബിസം പറഞ്ഞ ഇയാൾക്കൊക്കെ പോയത്. ഇയാൾ സുന്നിയാന്ന് വരെ പറയാൻ പറ്റില്ല. ഇയാൾക്കൊരു ചുക്കും അറിയില്ല. മനസ്സിലായോ? ചുക്കും അറിയില്ല എന്നല്ല ഞാൻ പറയില്ല, നൗഷാദും അൻവരും പറയും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇയാളെ ഷേഖാക്കിയ നൗഷാദും കുഞ്ഞഹമ്മദും അൻവരിയൊക്കെ ഉണ്ടല്ലോ, ഇയാൾ ഈ പറഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ വാദമാണോ അല്ല വഹാബിസാണോ? ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. വഹാബിസാണെങ്കിൽ ഈ വഹാബിനല്ലേ നിങ്ങൾ വഹാബിസാണെന്ന് നിങ്ങൾ പറയണ്ടേ? അത് ഞാൻ കേൾപ്പിച്ചു തരും. വഹാബിസാണെങ്കിൽ ഇയാളെ പിന്നെ നിങ്ങൾക്ക് ഷെയ്ഖാക്കാൻ പറ്റുമോ? ഇനി ഇതിന് മറുപടി അൻവരിയും നൗഷാദും പറഞ്ഞു കേട്ടോ കേട്ടോ.
ഉദാഹരണമായിട്ട് മുത്തുനബിന്റെ ഒരു പറയട്ടെ, അല്ല പറയാം, എനിക്കും പറയാലോ, ഞാൻ പറഞ്ഞ നിങ്ങൾ ലിമിറ്റക്കല്ലേ. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കണമെങ്കിൽ ഗണ്യതമായ സനതുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ കുറെ സമസ്തക്കാരുണ്ട്.
റസൂലുള്ളാഹിന്റെ ആസാറാണെന്ന് പറയണമെങ്കിൽ അതിന് ഗണ്യതമായ സനതുണ്ടായെങ്കിലേ അത് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പറയാൻ പറ്റൂല എന്നുള്ള വാദം അത് കള്ള ശരീഅത്താണ്, അത് വഹാബി ശരീഅത്താണ്, വഹാബി ആശയാണ്. അൻവരിയെ ഈ വാദം വെച്ച് ഊരാട് നബി വഹാബിയാണോ അതല്ല കള്ള ശരീഅത്ത്വാദിയാണോ അതല്ല സുന്നിയാണോ? നിങ്ങൾ ഷേഖാക്കിയ ആളുള്ള നദ്വി, നിങ്ങൾ ദാറുൽദീൽ പോയിക്കാണ്ട് ഈ അടുത്ത് ദാറുൽദീൽ പോയിക്കാണ്ട് നദ്വിനെ ഷേഖാക്കിയതല്ലേ, വലിയ മഹാനാക്കിയതല്ലേ, നദ്വിയിൽ മാതൃകയുണ്ടെന്ന് പറഞ്ഞേ ആര്? നൗഷാദേ പോസ്റ്റിട്ടില്ലേ? എന്ത് മാതൃകയാണോ നദ്വിയിലുള്ളത്? ഈ വഹാബിസോ? ഇത് സുന്നിസാണോ വഹാബിസാണോ? ഇയാൾ ഈ പറഞ്ഞ വാദം വെച്ച് ഗണിതമായ സനത് വേണം, നിബിതങ്ങൾ ആസാറാണെങ്കിൽ ഷെറുബാറക്കാകണമെങ്കിൽ സനത് വേണമെന്ന് പറയുന്ന ഈ നദ്വി, ഈ നദിവിന്റെ വാദം വെച്ച് നിങ്ങളെ ആശ്രമത്തിൽ നിങ്ങളെ കുരുവട്ടൂരുണ്ടല്ലോ നിബിതങ്ങൾ ആസാറാന്ന് പറയപ്പെടുന്ന വസ്തുക്കള്, അത് ഈ നദിവിന്റെ ഈ വാദം വെച്ച് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? നദിവിക്ക് തെളിയിച്ചു കൊടുക്കാൻ കഴിയോ? നദ്വി നിങ്ങളെ ആസാറ പറയപ്പെടുന്ന ആ വസ്തുവിനെ നദ്വി അംഗീകരിക്കുവോ? നദ്വിനെ കൊണ്ട് നിങ്ങൾ അംഗീകരിപ്പിക്കുവോ? പോയില്ലടോ കഥ. നിങ്ങളെ ശേഖന്നെ പറയണേ നിങ്ങളെ അടുത്തുള്ളതും നിബിതങ്ങൾ ആസാറല്ല, സനത് വേണം. നിങ്ങൾ നദിക്ക് സനത് കാണിച്ചു കൊടുത്തീനോ? ഇനി അടുത്ത പോക്കിന് സനതായിട്ട് പോയിക്കോവേണ്ടി എങ്ങനെയുണ്ട്? ഇനി അൻവരി പറഞ്ഞേട്ടോളി, പുതിയ ഷെയ്ഖല്ലേ, ഞങ്ങളോട് ചോദിച്ചില്ല, ഞങ്ങൾ ദാറുൽദീൽ പോയാൽ നിങ്ങൾക്ക് എന്താ? ഞങ്ങൾ ദാറുൽദീൽ പോയി, ഞങ്ങൾ ഇനിയും പോകും, ഞങ്ങൾ എല്ലായിടത്തേക്കും പോകും, ഞങ്ങൾ പട്ടിക്കാട്ടുക്കും പോകും, ദാറുൽദീക്കും പോകും. അങ്ങനെ ആ പട്ടിക്കാട്ടുക്കും ദാറുൽദീക്കും പോണ പോലെ പറ്റി ഈ അൻവരി പറഞ്ഞിട്ടോളി, ഒരു കള്ള ശരീഅത്തുവാദികളാണ്. നദ്വി മാത്രമല്ല, അതിന് സനത് ഷെയർമാർക്കിന് സനത് വേണമെന്ന് പറഞ്ഞാൽ എല്ലാവരും കള്ള ശരീഅത്തുവാദികളാണ് അൻവരി പ്രസംഗിച്ചതാണ്. ഈ കെ സമസ്ത ഫുള്ളും കള്ള ശരീഅത്തുവാദികളാണ്. അത് ഒരു കിതാബ് കൊണ്ടും തെളിയിക്കാൻ കഴിയില്ല, അങ്ങനെ ഇസ്ലാമിലില്ല. നദ്വി എന്താ പറഞ്ഞത്? ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട സംഗതിയാണത്. ഏത് സനത് വേണമെന്നുള്ളത്. എങ്ങനെയുണ്ട്? ഷെയ്ഖ് എന്തായി, മുരീദ് എന്തായി, ഒന്നായിട്ട് അടുപ്പിലുണ്ടായി ഇല്ലേ?
ബാധകമാണ്. നിന്ന സമസ്താന്ന് കിട്ടലാണ് നിങ്ങൾ ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യതമായ സനതുണ്ടെങ്കിലേ പറ്റൂ. ഇതാണിപ്പോ SK സമസ്ത ഇവിടെ EK സമസ്തന്റെ മുഷാവറ പാസാക്കിയത്. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല, അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
അപ്പൊ എന്തായി? കൂരിയാട് നദ്വി ഇന്ന് ചാനലുകാരോട് പറഞ്ഞത് ഒരു കിതാബ് കൊണ്ടും തെളിയിക്കാൻ സാധ്യമല്ല, അത് കള്ള ശരീഅത്താണ്. ഏതാ നദ്വി? നദ്വിയിൽ നമ്മൾക്ക് മാതൃകയുണ്ട് എന്ന് നൗഷാദ് കുറച്ച് ദിവസം മുമ്പ് പോസ്റ്റിട്ടു. വലിയ മഹാനായ പണ്ഡിതനാണ്, മാതൃകയാക്കേണ്ട ആളാണെന്ന് പറഞ്ഞാണ്ട് നദ്വിന്റെ മഹത്വം പറഞ്ഞാണ്ട് ഈ നദ്വി ആണ് പറഞ്ഞത് ഷെറുമാർക്ക് ആകണമെങ്കിൽ അതിന് ഗണ്യമായ ശൃംഖല സനത് വേണം, അല്ലാത്തൊന്നും ഷെറുമാർക്കല്ല. അങ്ങനെ പറയണവൻ കള്ള ശരീഅത്തുവാദിയാണ്, ഓനക്ക് ദീനിൽ സ്ഥാനമില്ല, ഓൻ വഹാബിയാണെന്നാണ് ആര് പറയുന്നത്? അൻവരി പറയുന്നത്. അപ്പൊ അൻവരിന്റെ വാദം വെച്ചെന്തായി? നദ്വി വഹാബിയായി. അപ്പൊ നിങ്ങൾ ഷെയ്ഖാക്കിയ പാരാ വഹാബിന. അതല്ലോ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഇതിന്റെ നാറുലേക്ക് പോയത്. അപ്പൊ നിങ്ങൾ വല്ലാതെ ഞങ്ങളോട് പറഞ്ഞില്ലോ നിങ്ങൾക്കെന്താ ഞങ്ങൾ പോയി നീ. ഇപ്പൊ മനസ്സിലായില്ലേ? പൊളിഞ്ഞ ചങ്ങായിമാരൊക്കെ എങ്ങനെയുണ്ട്? ഇനി കാണണോ? ഞാൻ നൗഷാദ് പറഞ്ഞേട്ടോ, സനത് വേണമെന്ന് പറഞ്ഞാൽ ഇബ്ലീസ് പറ്റിച്ചതാണ്. അപ്പൊ ഈ നദ്വിനെ ആരാ പറ്റിച്ച്? അത് ഇബ്ലീസിന്റെ വാദമാണ്, ഇബ്ലീസ് വസ്വാസം ഉണ്ടാക്കിയതാണ്. നിങ്ങളെ ഷെയ്ഖാകെ പൊളിഞ്ഞ് തൂഫാനായി. ഇനിയും പോണങ്ങൾ ദാറുലേക്ക്, ഇനിയും പോണങ്ങൾ നദ്വിന്റെ അടുത്തേക്ക്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളാവുള്ളൂ, നിങ്ങളെ കാപ്പട്ടി മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് സുന്നത്ത് ജമാഅത്തിനോടൊരു കൂറുമില്ല എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി നൗഷാദ് പറഞ്ഞ കേട്ടോളി, അല്ലെങ്കിൽ വന്ന് പറയടോ, നദ്വിയാ പറഞ്ഞത് സുന്നത്ത് ജമാഅത്താണോ അല്ലേ? നദ്വി ഇന്ന് പറഞ്ഞ, ഇന്ന് ചാനലുകാരോട് പറഞ്ഞാ അത് സുന്നത്ത് ജമാഅത്താണോ അതല്ല വഹാബിസാണോ? എന്നിട്ട് നിങ്ങൾ പോയത് വഹാബിന്റെ അടുത്തേക്കാണോ അതല്ല സുന്നിന്റെ അടുത്തേക്കാണോ? പറയാൻ ധൈര്യമുണ്ടോ? പട്ടിക്കാടായാലും പാണക്കാടായാലും ദാറുലായാലും നിങ്ങൾ എവിടെയൊക്കെ പോകണ്ടോ അപ്പുറത്തുള്ള ഓല ആര് പറഞ്ഞാലും അതൊന്നും സനദില്ല എന്ന് പറഞ്ഞ് വന്നാൽ ആ വാദം അത് ഇസ്ലാമികമല്ല, ഒരു കിതാബ് കൊണ്ടും അത് തെളിയിക്കാൻ കഴിയില്ല. അതാണ് സമദ് പറഞ്ഞത്. എങ്ങനെയുണ്ട്? ഇനി ആരും പറഞ്ഞു വരണ്ട, പട്ടിക്കാട്ടൊന്നും പറയണ്ട, പാണക്കാട്ടൊന്നും പറയണ്ട, ദാറുൽ പറയണ്ട, ഇങ്ങോട്ടൊക്കെ പോണ അവിടുന്നൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞാൽ അതൊന്നും ഇസ്ലാമല്ല, കള്ള ശരീഅത്താണ്, അതിന് ദീനിൽ തെളിവില്ല, ഒരു കിതാബ് കൊണ്ടും അത് തെളിയിക്കാൻ കഴിയില്ല. അത് ഇതേതാ വാക്ക് മുതലല്ലേ? ഷെയ്ഖിന്റെ മൈക്കായി പറഞ്ഞാണെങ്കിലും ഇതൊന്നൊന്നര വാക്കാ. അൻവരിയെ എനിക്ക് കാണുമ്പോൾ ചായ തന്നെ ഇൻഷാല്ലാ. ഈ വൈക്ക് പോകുമ്പോൾ വിളിച്ചേണ്ടി.
എനിക്കറിയാലോ, നമ്മൾ നാടക്കാം, നമ്മൾ തമ്മിൽ അറിയാലോ. ഇത് പറഞ്ഞ കലക്കി. അപ്പൊ നിങ്ങൾ വലിയ മാതൃക കണ്ടു എന്നും വലിയ മഹാനാന്നും പറഞ്ഞത് എന്താ? അടുപ്പിലായി ഒന്നായിട്ട് എന്തായി? എങ്ങനെയുണ്ട് നമ്മളെ ഗ്രൂപ്പ്? ഉഷാറല്ലേ? അതാ പറഞ്ഞേ, നിങ്ങളെ പൊളിച്ചാലൊന്നും ഒരു ഉസ്താദ്മാരും വേണ്ട. ഞാൻ നൗഷാദ് പറഞ്ഞ കേട്ടോ.
ഇത്ര പ്രശ്നമുള്ളൂ. നിങ്ങൾ അതിന്റെ സനദൊന്ന് വായിച്ചാൽ ഇനി അവിടെ ഞാൻ ഒന്നുകൂടി പറയാ, അത് മുജാഹിദുകളെ ഇബ്ലീസ് നിങ്ങളെ വസ്വാസാക്കിയതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ആസാറിന്റെ ആ ബറക്കത്തെടുത്ത് കൊടുത്ത വെള്ളം കുടിക്കണമെങ്കിൽ അതിന്റെ ഒരു ഭാഗ്യം വേണം. ആ ഭാഗ്യം ഇല്ലാതെയാക്കാൻ വേണ്ടി വസ്വാസ് ഖൽബിൽ ഇട്ട് തന്നതാണ്. ഹദീസിന് സനദ് പറയും പോലെ, അല്ലെങ്കിൽ ഒരു ഹുക്മ സ്ഥിരപ്പെടാൻ സനദ് പറയുന്നത് പോലെ, തിരുകേശമായാലും ആധാറുകളായാലും അതിന് സനദ് വേണം എന്ന വാദം അത് മുജാഹിദുകൾ ശരീഅത്തിൽ വെള്ളം ചേർത്തതാണ്. അത് അംഗീകരിക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅക്ക് വകുപ്പില്ല. പിന്നെയോ സഹോദരങ്ങളെ, ഹബീബായ തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടാൽ അതിനെ ആദരിക്കലാണ് അദബ് കേട്ടോ. അത് ആരോടുള്ള അദബാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
നൗഷാദ് മൗലവിനോട് നമുക്ക് ഒരാളെ ഈ ക്ലിപ്പ് കൂരാട് നദ്വിക്ക് അയച്ചു കൊടുക്കണം. നദ്വിനെ പഠിപ്പിക്കടൂ, എന്റെ ശൈഖല്ലേ. വഹാബിയോടെ നിൽക്കട്ടെ. ആ വഹാബി ആശയം പറഞ്ഞ നദ്വി ഇന്ന് പറഞ്ഞല്ലോ സനത് വേണമെന്ന് പറഞ്ഞേ, അത് ദീനാണോ? ഇബ്ലീസ് വസ്വാസാക്കിയതാണ് എന്ന് പറഞ്ഞത്. അത് നദ്വിക്കും ബാധകല്ലേ? ആ ഇബ്ലീസിന്റെ വസ്വാസിൽ കുടുങ്ങിയ ആ നദ്വിന്റെ അടുത്തേക്ക് അങ്ങ് പോയിട്ട് ഒക്കെ കമ്പനി ഒന്നു തന്നെയല്ലേ? പിന്നെന്താ പറയടോ? കൂരാട് നദ്വി പറഞ്ഞ സുന്നത്ത് ജമാഅത്താണോ അതല്ല വഹാബിസാണോ? കൂരാട് നദ്വി ഇന്ന് പറഞ്ഞ വാദം അത് ദീനാണോ? അത് കള്ള ശരീഅത്താണോ? അതല്ല സുന്നത്ത് ജമാഅത്താണോ? അയാൾ വഹാബി ആശയം പറഞ്ഞ ആളാണോ? എന്റെ യൂസുൽ വെച്ച് ഇജ് പറഞ്ഞതാണോ ദീന്? ഇജ് പറഞ്ഞ സനത് വേണ്ട, ബറക്കത്തെടുക്കാൻ സനത് വേണ്ട എന്നാ എന്റെ വാദം. അതാണ് സുന്നത്ത് ജമാഅത്ത് ഇജ്. നദ്വി പറഞ്ഞതോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സനത് വേണം, ആസാറുകൾക്ക് സനത് വേണം എന്നുള്ളതാണ്. ഇതിൽ പേദ ദീന് ഇജ് പറഞ്ഞതോ നിധി വരണോ? നദ്വിയിൽ മാതൃക ഉണ്ടെന്ന് ഇജ് പറഞ്ഞതാ. ഇജ് പോസ്റ്റ് ഇട്ടില്ലേ? ഞങ്ങളോട് ചോദിച്ചില്ല എന്തിനാ ദാറുൽ പോയതിന് നിങ്ങൾ ചോദ്യം ചെയ്തത്? നിങ്ങൾക്കെന്താ? ഞങ്ങൾ ചോദ്യം ചെയ്ത് വെറുതല്ല. ഈ വഹാബിസം പേറുന്ന ആളടുത്തേക്ക് പോയാൽ ഇപ്പം എന്താ, ഈ നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്ന് പറഞ്ഞ മാതിരിയായി. ഇപ്പൊ നദിവിന്റെ വാദങ്ങൾ ഏറ്റെടുക്കണം. ആ വാദങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങളെ കുരുവട്ടൂർ ഉള്ള ആസാർ എന്ന് പറയപ്പെടുന്ന വസ്തുക്കൾ, നിബിധങ്ങളുടെ പേരിൽ തീർക്കപ്പെടുന്ന വസ്തുക്കൾ അത് വലിച്ചെറിയേണ്ടി വരും നദ്വിനെ സ്വീകരിച്ചാൽ, നദ്വിനെ ഷെയ്ഖാക്കിയാൽ. കാരണം നദ്വിന്റെ വാദം എന്താ? സനത് വേണമെന്ന്. നിങ്ങൾ എവിടെയും സനത് വായിച്ചു എക്കാലം വരായിട്ട് സമൂഹത്തിന് വായിച്ചു കൊടുത്തുക്കണോ? നിങ്ങൾ സനതുണ്ടോ? വായിച്ചു കൊടുത്തുക്കണോ? നദ്വി പറഞ്ഞ വാദം വെച്ച് അതിനെ ആസാറായി പരിഗണിക്കാൻ പറ്റുമോ? നിങ്ങൾ നദ്വിന്റെ ഈ ത്വരീക്കത്താണ് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആശ്രമത്തിലുള്ള വലിച്ചിരണ്ടേ?
അല്ലെങ്കിൽ നദീവിനെ കൊണ്ടൊന്ന് സമീപിക്കുവോ? ധൈര്യം നിങ്ങൾക്ക്? വെല്ലുവിളിയാണ്. നിങ്ങളടുത്തുള്ള ആസാറുകൾ അത് നബിതങ്ങൾ ആസാർ തന്നെയാണ് എന്ന് നദീവിനെ കൊണ്ടൊന്ന് പറയിപ്പിക്കുവോ? എന്ത് തേങ്ങക്കാടോ നദീവിനത്തൊക്കെ പോയത്? അയാളെ പറ്റി എനിക്കറിയാം, നിങ്ങൾക്ക് ഞങ്ങളെ കാട്ടി അറിയും. പക്ഷെ അതൊക്കെ അവിടെ മൂടി വെച്ചിട്ട് കാപ്പട്ടി നടിക്കാൻ വേണ്ടി വേറെന്തോ കാൽലാഭത്തിന് വേണ്ടി നിങ്ങൾ പോയതാ. ചിലപ്പോൾ ഇജ്ജ് പറഞ്ഞെടുത്തേക്കാരം, ഇജ്ജ് പറഞ്ഞില്ല ഞങ്ങളെ ഓരോട് പറഞ്ഞെടുക്കാൻ വേണ്ടി പോയതാണ്. നിങ്ങൾ കാന്തപുരത്ത് നല്ല പറഞ്ഞോളിന്ന് അയാളെ കൊണ്ട് ഇജ്ജ് പറയിപ്പിച്ചേക്കാരം ചിലപ്പം സാധ്യത ഉണ്ട്, തള്ളിക്കളയാൻ കഴിയില്ല. ബലമായ സംശയം ഞങ്ങൾക്കുണ്ട്. അപ്പം എന്റെ ഷെയ്ഖ് വഹാബിയ എന്നുള്ളത് എന്നെ കൊണ്ടും അതേപോലെ അൻവറിനെ കൊണ്ട് ഞാൻ സ്ഥിരപ്പെടുത്തി. ഇനി മറുപടി വരാൻ പറ്റുള്ളൂ വരി, അല്ലെങ്കിൽ തള്ളി പറയടോ നദീവിന്റെ വാദം ഇസ്ലാമികമല്ല, അത് കള്ള ശരീഅത്താണ്. മുമ്പ് പറഞ്ഞ മാതിരി പറയാൻ ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുന്നു. നാളെ പറയാൻ ധൈര്യമുണ്ടോ എനിക്ക്? കൂരിയാട് നദ്വിയ പറഞ്ഞ വാദം അത് ഇസ്ലാമിക വാദമല്ല, അത് കള്ള ശരീഅത്താണ്, അത് വഹാബിസാണ് എന്ന് പറഞ്ഞ് നദീവിനെ കൊണ്ട് തിരുത്തിപ്പിക്കാൻ നാളെ നദീവിന്റെ കാലിലോട്ടിലുള്ള പരിപാടി. ചെമ്മാടും ആലിന്തോടും വലിയ മാറ്റമില്ലല്ലോ, ദാറുലൂദിയും പാറക്കടവും വലിയ മാറ്റമില്ലല്ലോ. അന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. നദ്വി പറഞ്ഞത് വഹാബിസമാണ്, കള്ള ശരീഅത്താണ്, അത് ദീനല്ല, അത് ഇബ്ലീസ് വസ്വാസ് ഉണ്ടാക്കിയതാണെന്ന് വഹാബികളോട് പറഞ്ഞ പോലെ കൂരിയാട് നദ്വിയോട് പറയാൻ അനക്ക് ആർജവമുണ്ടോ? നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുടെ കാണട്ടടാ, നാളെ പറഞ്ഞ് ക്ലിപ്പിടർക്ക് ഈ പറഞ്ഞ പണി നമ്മൾ എടുക്കും.